തീ ഉപയോഗിച്ച് വരയ്ക്കുന്ന അത്ഭുത ചിത്രങ്ങൾ ആർപ്പുട്ടിലേക്കാണ് ഇനി. വ്യത്യസ്തമായ ഒരു ചിത്രരചനാ രീതിയാണ് പൈറോഗ്രാഫി. തിരുവനന്തപുരം സ്വദേശി ജോർജ് ഫെർണാണ്ടസ് ആണ് കഴിഞ്ഞ 35 വർഷത്തോളമായി പൈറോഗ്രാഫി ചിത്രങ്ങൾ വരയ്ക്കുന്നത്. മൃദുവായ തടിയിൽ വരയ്ക്കുന്ന ചിത്രരചനാ രീതി ഇന്ത്യയിൽ അപൂർവമാണ്.
അത്രയും ക്ഷമയോടെ മാത്രമേ പൈറോഗ്രാഫി ചിത്രങ്ങൾ വരയ്ക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ ഫ്രാൻസിൽ നിന്നും വരുത്തിച്ച മെഷീൻ ചൂടാക്കി മൃദുവായ തടിയിൽ വരച്ചെടുക്കുന്ന ചിത്രങ്ങൾ.
പൈറോഗ്രാഫി ഞാനിപ്പം തുടങ്ങിയിട്ടൊരു 20-25 വർഷമായി. അത് എൻ്റെ ഒരു ബന്ധു ഫ്രാൻസിലുണ്ട്. അപ്പം പുള്ളി പൈറോഗ്രാഫി ചെയ്യാറുണ്ട്. പുള്ളി 40 വർഷമായിട്ട് ഫ്രാൻസിലാണ്. അവിടെ നിന്ന് പൈറോഗ്രാഫിയെക്കുറിച്ചൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ മെസ്സേജൊക്കെ അയക്കാറുണ്ട്. അപ്പോൾ എനിക്കിത് പഠിച്ചാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതിന് ടൂൾസ് എല്ലാം ഭയങ്കര എക്സ്പെൻസീവാണ്. അന്ന് തന്നെ കുറേ നല്ല വലിയ എമൗണ്ട് കൊടുത്തിട്ടാണ് ആ ടൂൾസ് വാങ്ങിയത്. അങ്ങനെ ഞാൻ ഇവിടെ ഇരുന്ന് കുറച്ച് ചെയ്തുകൊണ്ടിരുന്നു. സോഫ്റ്റ് വുഡാണ് ഇതിന് പൈറോഗ്രാഫിക്ക് പറ്റിയത്. എന്നാലേ നമ്മളത് ചൂടാക്കുമ്പോൾ അതിൻ്റെ ഇംപ്രഷൻ വരത്തുള്ളൂ. അങ്ങനെ പുള്ളി കൊണ്ടുവന്ന കുറച്ച് പലകകളൊക്കെ വെച്ച് ഞാൻ ചെയ്തു. അത് ആരൊക്കെയോ വാങ്ങിച്ചുകൊണ്ട് പോയി.
35 വർഷങ്ങൾക്ക് മുമ്പ് ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു ജോൺ ഫെർണാണ്ടസ്. അധ്യാപക ജീവിതം അവസാനിപ്പിച്ച് ബാംഗ്ലൂരുവിൽ നിന്നും തിരികെ വരേണ്ടി വന്നു. പിന്നീട് തന്റെ താല്പര്യത്തിനനുസരിച്ച് പൈറോഗ്രാഫി പഠിക്കുകയും ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്തു. 28ഓളം എക്സിബിഷനുകൾ നടത്തിയിട്ടുണ്ട്. 35 വർഷത്തിനുള്ളിൽ വരച്ചത് 100-നകത്ത ചിത്രങ്ങൾ മാത്രം. അതിനു കാരണം ഒരു ചിത്രം വരയ്ക്കാൻ എടുക്കുന്ന സമയം തന്നെയാണ്.
നല്ല എഫേർട്ട് എടുക്കണം. ചെറിയ ഒരു വർക്ക് തന്നെ മിനിമം 1 വീക്ക് എടുക്കും. പിന്നെ കുറച്ചുകൂടെ അതിൻ്റെ ഡിസൈൻ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ ഒരു മാസം വരെ എടുക്കും. പിന്നെ ഞാനൊരു ലാസ്റ്റ് സപ്പർ എക്സിബിഷന് വേണ്ടി ചെയ്ത് അത് 7 മാസം എടുത്തു. പക്ഷേ നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ എക്സ്പെൻസ് നമുക്കിവിടെ കിട്ടത്തില്ല. ഇവിടെ ആളുകൾ വന്ന് ബാർഗെയിൻ ചെയ്യും. അപ്പോൾ അതിനുള്ള നമുക്ക് ബാർഗെയിൻ ചെയ്ത് ഞാനങ്ങനെ കൊടുക്കാറില്ല, അത്ര ചീപ്പാകാറില്ല. അങ്ങനെ വരുമാനമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ kerala ത്തിൻ്റെ വെളിയിൽ പോയാൽ ചിലപ്പോൾ ഇത് വളരെ എക്സ്പെൻസീവായിട്ട് എനിക്ക് വിൽക്കാൻ പറ്റും.
തീയിൽ കൊഴുത്ത മനോഹര ചിത്രങ്ങൾ. കയ്യിൽ കിട്ടുന്ന എന്ത് പ്രകൃതിയോടിണങ്ങുന്ന വസ്തുക്കളെയും മനോഹര രൂപങ്ങളാക്കി മാറ്റുന്ന കഴിഞ്ഞ 35 വർഷമായി ഇതിനുവേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു മനുഷ്യൻ. തിരുവനന്തപുരത്ത് നഗരഹൃദയത്തിൽ വളരെ മനോഹരമായ ഒരു വീട്ടിനകത്ത് ഒരു കുഞ്ഞു ഗ്യാലറി തന്നെയുണ്ട്. വളരെ മനോഹരമായ ചിത്രങ്ങൾ ഒരുക്കിക്കൊണ്ട് ആ മനുഷ്യനിവിടെ കാത്തിരിപ്പുണ്ട്. ക്യാമറമാൻ ഗോപകുമാറിനോടൊപ്പം ടിന്റു ദാസ്, ജനം, തിരുവനന്തപുരം.